ലമ്മാ ഗശിയത്ത് നുഖ്തത്തുൽ അൻവാരി ഐന ഖൽബിഹിൽ മുസ്തഗ്രിഖി ബിശ്ശുഹൂദി വൽ ഖുർബാൻ. അള്ളാഹുവിന്റെ ദർശനത്തിലും അള്ളാഹുവിനോടുള്ള അടുപ്പത്തിലും മുഴുകിക്കൊണ്ടിരിക്കുന്ന ആ ആത്മാവിന്റെ കണ്ണ്, ആ കണ്ണിൽ പ്രകാശത്തിന്റെ കിരണങ്ങള് പൊതിയുന്ന സമയത്ത് ഹാജിബത്ത് അനി തറത്തി ഫീ മആരിജിൽ ലാഹൂതി വൽ ഹവമാൻ, അദൃശ്യലോകത്തെ ഉയരങ്ങളിലേക്ക് ആരോഹണം നടത്തുന്നതിനെ തൊട്ടും വിഹരിക്കുന്നതിനെ തൊട്ടും പ്രതിബന്ധമാവുകയും ചെയ്യുമ്പോൾ ആ പ്രകാശം മുന്നോട്ടുള്ള ഗമനത്തിലേക്ക് പ്രതിബന്ധമായി നിലകൊള്ളുന്ന ഒരവസ്ഥ റസൂലുള്ളാഹിക്ക് ഉണ്ടാകുമ്പോൾ വതഖയ്യല ഹാദൽ ഗൈന, അപ്പോൾ മനസ്സിലേക്ക് ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥയെ, പ്രകാശം മറക്കുന്ന മാനസിക അവസ്ഥ, ആ അവസ്ഥയെ അള്ളാഹുവിന്റെ ഹബീബ് തെറ്റിദ്ധരിക്കുന്നു. ദംബാ, അത് ദോഷമാണ്, എനിക്ക് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അപമര്യാദയാണ്, അത് ദോഷമാണെന്ന് അള്ളാഹിന്റെ ഹബീബ് തെറ്റിദ്ധരിക്കുകയും ചെയ്യുമ്പോൾ വഖാല, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേരം പറയും, ഇന്നി ലഅസ്തഗ്ഫിറു, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു തീർച്ച. ഫഅലാ ഖൽബി യുഗാൻ, എൻ്റെ കൽബിനിക്കും എന്തോ മറ വരുന്നുണ്ട്. ആ മറ പ്രകാശത്തിന്റെ മറയാണ്, ദൈവേതരങ്ങൾ അള്ളാഹുവേതരങ്ങൾ ഒതുക്കുന്ന മറയല്ല. അങ്ങനെ അള്ളാന്റെ ഹബീബ് പല തവണ കുറെ വർഷങ്ങൾ അള്ളാന്റെ ഹബീബ് അങ്ങനെ കഴിഞ്ഞു, വർഷങ്ങൾ അങ്ങനെ നീങ്ങിപ്പോയി. എനിക്ക് ദോഷമുണ്ടെന്ന് അള്ളാന്റെ ഹബീബ് വിചാരിക്കുകയും ധാരാളം ഇസ്തിഗ്ഫാറും ചെയ്ത് അള്ളാഹു തആല അപ്പോഴൊന്നും റസൂലുള്ളാഹിനോട് സൂറത്തുൽ ഫത്ഹ് ഇറക്കി കൊടുത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക എന്ന് പറഞ്ഞില്ല. അത് പറഞ്ഞ റസൂലുള്ളാഹിക്ക് മനസ്സിലാവും നിനക്കൊരു തെറ്റുമില്ല, അള്ളാഹിന്റെ അടുത്ത് എല്ലാം എന്റെ പൊരുത്തപ്പെട്ടിരുന്നത്. പക്ഷേ റസൂലുള്ളാഹിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്കല്ല പറഞ്ഞില്ല കുറെ കാലം. എന്താ പറയാതിരുന്നത്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കുറെ ഇസ്തിഗ്ഫാർ ചെയ്ത് ദുആ ചെയ്യുമ്പോഴും കരയുമ്പോഴൊക്കെയാണ് മറ്റുള്ളവർക്ക് അള്ളാന്റെ ഹബീബ് പാടാകുക. അള്ളാന്റെ ഹബീബ് മനസാന്നിധ്യത്തോടു കൂടെ നിഷ്കളങ്കമായി ഇസ്തിഗ്ഫാർ നടത്തി ദുആ ചെയ്യുമ്പോ സ്വഹാബത്തിന് വലിയ പാടായി. അള്ളാന്റെ ഹബീബിന്റെ വാക്കോ പ്രവൃത്തിയോ ചിന്തയോ ഭാര്യമാരോ നമ്മളോ ആരും അള്ളാന്റെ ഹബീബിന് ഒരു അനക്കവും ഒരു വാക്കും പ്രവൃത്തിയും തെറ്റായി ചെയ്യുന്നതായി കണ്ടിട്ടില്ലല്ലോ രഹസ്യ ജീവിതത്തിൽ വരെ.
എന്നിട്ട് അള്ളാന്റെ ഹബീബ് ഇങ്ങനെ ഇസ്തിഗ്ഫാറാക്കുന്നു. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം പോരായ്മകൾ, തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ നാം എത്ര ഇസ്തിഗ്ഫാർ ആക്കണമെന്നുള്ള നല്ലൊരു മെസ്സേജ്, സന്ദേശം സ്വഹാബത്തിന് ലഭിക്കുന്നു. അപ്പൊ സ്വഹാബത്ത് റസൂലുള്ളാഹിയെ മാതൃകയാക്കി അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നു. അതിനു വേണ്ടി അള്ളാഹു തആല കുറെ കാലം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിഷമിച്ച് ഇസ്തിഗ്ഫാർ ആക്കുന്നതിനൊന്നും അള്ളാഹു തആല മറുപടി കൊടുത്തില്ല. പിന്നെയാണ് അള്ളാഹു പറഞ്ഞത്, എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഒരു തെറ്റുമില്ല, ഞാൻ നിങ്ങളെ സമ്പൂർണ്ണമായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വരാൻ പോകുന്നതും തൃപ്തിപ്പെട്ടു, സംഭവിച്ച് പോയതും തൃപ്തിപ്പെട്ടു. റസൂലുള്ളാഹിക്ക് പൂർണ്ണ ധൈര്യം കൊടുത്തു അള്ളാഹു. ഖാല തആല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അല്ലാഹു തആല അതിന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അല്ലാഹു അതിന് പ്രതിവിധി നൽകി. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ബാബൽ ഹനാൻ, റഹ്മത്തിന്റെ കവാടം അങ്ങേക്ക് നാം വല്ലാതെ തുറന്നു തന്നിരിക്കുന്നു നബിയെ. അങ്ങനെ ആർക്കും നാം തുറന്നു കൊടുത്തിട്ടില്ല. എന്തിനാ? ലിയഗ്ഫിറ ലകല്ലാഹു, അങ്ങക്ക് പുറത്തു തരാൻ വേണ്ടി. മാ തഖദ്ദമ, അങ്ങക്ക് മാത്രം പുറത്തു തരാൻ അവിടെ അർത്ഥമുണ്ട് സാഹിത്യ ഭാഷയിൽ. അങ്ങക്ക് മാത്രം പുറത്തു, അങ്ങനെ ആർക്കും പുറത്തു കൊടുത്തിട്ടില്ല എന്നെ അർത്ഥം. മാ തഖദ്ദമ, മുമ്പ് സംഭവിച്ചത്. മിൻ ദംബിക എന്ന് പറഞ്ഞാൽ ആ വാക്കവിടെ പറയേണ്ടതില്ല യഥാർത്ഥത്തിൽ. കാരണം നിങ്ങളെല്ലാവരും മനസ്സിലാക്കി, നബി അങ്ങക്ക് മുമ്പ് സംഭവിച്ചത് മുഴുവനും പുറത്തുന്നു എന്ന് പറയുമ്പോ അത് പാപമാണ്, പാപ്പല്ലാത്തതിനെ പൊറുക്കൂലല്ലോ എന്നെല്ലാവർക്കും മനസ്സിലായി. പിന്നെ അള്ളാഹു പറയുന്നു, അതെന്താണെന്നറിയോ? മിൻ ദംബിക, അങ്ങയുടെ പാപം പാപമാണത് എന്നെന്തിനു അള്ളാഹു പറഞ്ഞു എന്നൊരു ചോദ്യം അവിടെ ഉണ്ടല്ലോ. നിരർത്ഥകം, അനാവശ്യമായ ഒരു അക്ഷരം പോലും വിശുദ്ധ ഖുർആനിൽ വരാൻ പാടില്ല എന്ന് ഒരു നിയമമുണ്ട്. വിശുദ്ധ ഖുർആനിൽ അനാവശ്യമായ ഒരൊറ്റ അക്ഷരം പാടില്ല. എന്നിട്ടല്ലേ ഒരു വേട് വരുന്നു, എന്നിട്ടല്ലേ രണ്ട് വേട് വരുന്നു. ഇവിടെ രണ്ട് വേടല്ല, മൂന്ന് വേട മീൻ ദമ്പിക്കാന്ന് ആ അതിലുള്ളത്. മീൻ ഒരു വേടാണ്, ദമ്പ് ഒരു വേടാണ്, രണ്ടാം വേടാണ്, ക മൂന്നാമത്തെ ഒരു വേട. മൂന്ന് വേടുണ്ട് അവിടെ അറബി ഗ്രാമർ അറിയുന്നവർക്ക്. മൂന്ന് വേട് അവിടെ അധികപ്പറ്റാണ് പ്രത്യക്ഷത്തിൽ. എന്തുകൊണ്ട് കേൾക്കുന്ന എല്ലാവർക്കും തിരിഞ്ഞിട്ടുണ്ട്, അറബിക്കും അനറബിക്കും തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞു പോയ സർവ്വതും വരാൻ പോകുന്ന സർവ്വതും നാം പുറത്തു തന്നു എന്ന് പറഞ്ഞാൽ അത് ദോഷാണ്, തെറ്റാണ്, പൊറുക്കുള്ളൂ. പിന്നെ എന്തിനാ അള്ളാഹു എടുത്തു പറഞ്ഞത്? എന്താണത് എന്നറിയോ പുറത്തു തന്നത്? മീൻ ദമ്പിക്ക. എന്താണ് ആ പുറത്തു തന്നത് എന്നറിയോ?
മിൻ ദംബിക, അത് നിങ്ങളുടെ ദോഷം. എന്താ അർത്ഥം നിങ്ങളുടെ ദോഷം? പിന്നെ വേറെ അയൽവാസിന്റെ ദോഷം നിങ്ങൾക്ക് പുറത്തു തരും. വേറെ ഏതോ ഒരാളുടെ ദോഷം അങ്ങനെ ഒരാൾക്ക് പുറത്തുനിന്ന് ഓരോരുത്തർക്കും പുറത്തു കൊടുക്കുക, അവന്റെ ദോഷം തന്നെയല്ലേ? എന്തിനാ നിങ്ങളുടെ ദോഷം അവിടെ പറഞ്ഞ്? ചിന്തിക്ക്. ദോഷം തന്നെ പറയേണ്ട ആവശ്യമില്ല. രണ്ട്, ഈ ദോഷം എന്ന് പറയുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ദോഷം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ഓരോരുത്തർക്കും പുറത്തു കൊടുക്കുക അവരുടെ ദോഷമാണ്. സമുദായത്തിന്റെ ദോഷം നബിക്കല്ലേ പുറത്തു കൊടുക്കല്, ആ സമുദായത്തിന്റെ പുറത്തു കൊടുക്കല്. അപ്പൊ നിങ്ങളുടെ ദോഷം പുറത്തുണ്ടെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്റെ അടുക്കൽ നിങ്ങൾക്ക് ദോഷമല്ല. ദമ്പിക്ക എന്ന് പറഞ്ഞാല് മൗലിദുൽ ഹുസ്നൈനിയിൽ പറഞ്ഞ അർത്ഥം തന്നെ മനസ്സിലാക്കി. അർത്ഥം എന്താ? അയ്യല്ലദീ തഖയ്യൽതഹു ദംബാ, അതാണ് അതിന്റെ അർത്ഥം. അതായത് നിങ്ങളുടെ ദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ദോഷം, ആ ദോഷത്തിന് ഉണ്മയില്ല. അങ്ങനെ ദോഷം തന്നെ നമ്മുടെ അടുക്കലില്ല, നമ്മുടെ റെക്കോർഡിലുമില്ല, എന്റെ നിരീക്ഷണത്തിലുമില്ല. അള്ളാഹു പറയാണ്, എന്റെ നിരീക്ഷണത്തിൽ നിങ്ങൾക്ക് ദോഷമേ ഇല്ല, പിന്നെ നിങ്ങളുടെ വിചാരത്തിൽ മാത്രമേ ദോഷമുള്ളൂ. അപ്പോ യഥാർത്ഥത്തിൽ ആ ദോഷമില്ല. ഐല്ലദീ തഖയ്യൽതഹു ദംബ, നീ ദംബാണെന്ന് നിങ്ങൾ ദോഷമാണെന്ന് ധരിച്ചു വച്ചതിനെ പുറത്തുന്നു. എന്തിനാ പൊറുക്കേണ്ട ആവശ്യം? ആ പുറത്തുന്നു എന്ന് പ്രഖ്യാപിക്കാഞ്ഞാല് റസൂലുള്ളാഹിക്ക് സമാധാനം വരൂല. അതുകൊണ്ട് പുറത്തുന്നു എന്ന് പറഞ്ഞത്. അതെന്താ? അതിനൊരു ഉദാഹരണം പറയാം. രണ്ട് മണിക്കൂർ കറണ്ട് കട്ട് ചെയ്യപ്പെട്ടു, കട്ടിങ് വന്നു. അങ്ങനെ ഭാര്യ സിറ്റൗട്ടിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ കുറെ അപ്പുറത്ത് ചെറിയൊരു വെളിച്ചുണ്ട്. ചെറിയ നിലാവിന്റെ വെളിച്ചത്തില് കുറെ അപ്പുറത്ത് ഇങ്ങനെ മാടുന്നതായിട്ട് കണ്ടു, മാടി വിളിക്കുന്നതായിട്ട്. ഭാര്യ പേടിച്ചു പോയി. ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഓടി വരി, ഇവിടെ ഒരാള് കുറെ അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്, നിൽക്കുന്നതും കാണുന്നുണ്ട്, മാടുന്നതും കാണുന്നുണ്ട്. അപ്പൊ ഓടിച്ചെന്ന് ഇവിടെ അവിടെ അപ്പൊ ടോർച്ചൊക്കെ എടുത്ത് ചെന്ന് നോക്കുമ്പോ അതൊരു വാഴയായിരുന്നു. ഒരു വാഴ, അത് കാറ്റടിച്ച് അതിന്റെ ഇല ഇങ്ങനെ ആടുന്നതാണ്. അപ്പൊ ഭാര്യനെ വിളിച്ചുണ്ട്, ഇങ്ങ് വാ.
ഈ പേടി മതിഞ്ഞ് പനിക്കാന് ജിങ്ങുവാ. ഇതാണ് എൻ്റെ ചൈത്താൻ, എന്നെ മാടി വിളിച്ച് എൻ്റെ ചൈത്താനത്. ആ ചൈത്താനല്ല, അത് വാഴയാണ്. അപ്പൊ നിന്റെ ചൈത്താൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നീ വിചാരിക്കുന്ന ചൈത്താൻ, നീ സങ്കല്പിക്കുന്ന, നീ വിചാരിച്ചു പോയ ശൈത്താൻ. ആ അർത്ഥത്തിലാണ് നബിയെ നിങ്ങളുടെ ദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമുണ്ട് എന്നല്ല, നിങ്ങൾ ദോഷമാണെന്ന് വിചാരിക്കുന്നതിനെ നാം പുറത്തു തന്നിരിക്കുന്നു. അങ്ങനെ അറബി മലയാളത്തിലും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അറബി ഭാഷയിൽ എന്തായാലും അങ്ങനെ പ്രയോഗമുണ്ട്. അറബി ഭാഷയിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. ദമ്പിക്ക, ആ പ്രയോഗം നിന്റെ എന്നുള്ള പ്രയോഗത്തിന് അങ്ങനെ അറബി ഗ്രാമർ നന്നായി പഠിക്കുന്നവർക്കറിയൂ. അറബി ഗ്രാമർ പഠിച്ചു എന്ന് തോന്നുന്നവർക്കല്ല, നന്നായി അറബി ഗ്രാമർ പഠിച്ചവർക്ക് മനസ്സിലാവും അങ്ങനെ ഒരു പ്രയോഗം അറബി ഭാഷയിലുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെച്ചില്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ നിരർത്ഥകമുണ്ട്, അനാവശ്യമുണ്ട് എന്ന് പറയും, പറയേണ്ടി വരും. വിശുദ്ധ ഖുർആനിൽ നിരർത്ഥകവും അനാവശ്യവും ഉണ്ടാകുന്നതിൽ നിന്നും വിശുദ്ധ ഖുർആൻ പരിശുദ്ധമാണ്. അത് സംഭവിക്കൽ അസംഭവ്യമാണ്. ഇത് സംഭവിക്കൽ വിശുദ്ധ ഖുർആനിൽ നിരർത്ഥകവും അനാവശ്യവും ഉണ്ടാകുന്നത് സംഭവിക്കൽ അത് അസംഭവ്യമാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അത് പലരും പറഞ്ഞിട്ടുണ്ട്, ഖുർആന്റെ പല വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ തഫ്സീറിൽ ആദ്യമായി നാം എഴുതാൻ പോകുന്ന, ഇറക്കാൻ പോകുന്ന തഫ്സീറിൽ ഖുർആനിന്റെ നൂറ്റി നാൽപ്പതിൽ പരം തഫ്സീറുകൾ അവിടെ എന്തെല്ലാം പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനങ്ങളും നിരൂപണങ്ങളും എല്ലാം വരും ഇൻഷാ അല്ലാഹ്. ഫലൗലാ മിൻ ദംബിക മസ്തബാൻ, ഇതാണ് അതിന്റെ വിവക്ഷ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലെ ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ വമാ തഅഖറ എന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ റസൂലുള്ളാഹിക്ക് വലിയ വിഷമാവുമായിരുന്നു. അല്ലാഹ്, എനിക്ക് കുറേ ദോഷം, അള്ളാഹിന്റെ അടുക്കൽ തന്നെ കുറേ ദോഷം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, ഇനി വരാനും പോകുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും അള്ളാഹു പൊറുക്കുന്നത്. അല്ല, അള്ളാഹു പുറത്തു എന്നുള്ളതൊരു സമാധാനം തന്നെ. പക്ഷേ ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അള്ളാഹുവിനോട് അത്ര തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വരുന്നത് തന്നെ തെറ്റെന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് അള്ളാഹു തആല സമ്മതിക്കൽ അത് പ്രശ്നമാണ്. പുറത്തു എന്നുള്ളത് ശരി, പക്ഷെ മുഖറബിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ ഇഷ്ടദാസനെ സംബന്ധിച്ചിടത്തോളം ദോഷം സംഭവിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയ പ്രശ്നമാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മിന്തമ്പിക്ക പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹു പറഞ്ഞ ആ ദോഷങ്ങളൊക്കെ മുമ്പ് സംഭവിച്ചതും വരാൻ പോകുന്നതൊക്കെ യഥാർത്ഥ ദോഷമാണ്, അള്ളാഹു തന്നെ പരിഗണിച്ച ദോഷമാണ്, അള്ളാഹു തന്നെ എഴുതി വെച്ച ദോഷമാണ് എന്ന് വരും. അത് വരാതിരിക്കാനാണ് അള്ളാഹു മിന്തമ്പിക്ക എന്ന് പറഞ്ഞത്. ഇതൊക്കെ തിരിയണമെങ്കിൽ സുന്നിയാവണം.
അള്ളാഹുവിന്റെ ഹബീബിനോട് മഹബത്ത് വേണം. അതിന്റെ ബാലപാഠം പോലും ഉൾക്കൊള്ളാത്ത അസുന്നികൾക്ക് ഇത് മനസ്സിലാവൂല. ഇനി നാളെ തന്നെ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ എടുത്തിട്ട് കണ്ടോ മരുമണ്ടൂസൻ പറയുന്നത് എന്ന് പറഞ്ഞ് ഇതിനെ എതിർത്തിട്ട് കാര്യമില്ല, അതിനൊന്നും നമ്മളൊന്നും പറയൂല. ഏ നീ ബാലപാഠം പോലും അറിയാത്ത പടുജാഹിൽ, നിനക്കൊന്ന് മറുപടി പറഞ്ഞാല് ഒക്കില്ല. നിനക്ക് പഠിക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, നിനക്ക് മറുപടി പറയാൻ ഞങ്ങളില്ല. നിനക്ക് പഠിക്കാൻ ഇങ്ങോട്ട് വരാം. ഞങ്ങളുടെ സംസാരത്തിൽ നീ കേൾക്കുന്ന എല്ലാ തെറ്റിദ്ധാരണകളും നീ ഉന്നയിക്കുന്ന എല്ലാ സംശയങ്ങളും അതിനെല്ലാം നൂറ് ശതമാനം മറുപടി നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ നിനക്ക് കുറച്ചെങ്കിലും ഈമാനും കുറച്ചെങ്കിലും മഹബത്തും വേണം. അത് മാത്രമേ നിന്നോട് പറയാനുള്ളൂ. ഫലൗലാ മിൻ ദംബിക, ഫലൗലാ മിൻ ദംബിക, ഈ വിശുദ്ധ ഖുർആനിൽ ഇവിടെ അള്ളാഹുവിന്റെ സൂക്തവാക്യത്തിൽ മിൻ ദംബിക എന്ന വാക്കില്ലായിരുന്നുവെങ്കിൽ മസ്തബാൻ, നമുക്കൊരിക്കലും ബോധ്യപ്പെടൂല അള്ളാന്റെ ഹബീബിന് ദോഷങ്ങളില്ല എന്ന്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മിൻ ദംബിക എന്ന് പറഞ്ഞപ്പോഴാണ് ഓ അള്ളാന്റെ ഹബീബിന് ദോഷമില്ല എന്ന് മനസ്സിലായത്. തിരിച്ചാണ് ആർക്ക് മുജജമാദികൾക്ക് മനസ്സിലാവുന്നത് തിരിച്ചാണ്. മിന്തമ്പിക്ക എന്ന് പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായത് റസൂലുള്ളാഹിക്ക് ദോഷമുണ്ട്, റസൂലുള്ള കുറെ ദോഷം ചെയ്യുന്നുണ്ട്. എന്നാൽ ഖുർആനിന്റെ സാഹിത്യം മനസ്സിലാകുന്നവർക്ക്, ഖുർആനിന്റെ അമാനുഷിക ശക്തി അത് മനസ്സിലാകുന്നവർക്ക് മിന്തമ്പിക്ക എന്ന് പറഞ്ഞപ്പോഴാണ് സമാധാനമായത് റസൂലുള്ളാഹിക്ക് ഒരു ദോഷമല്ല. വമാ തഅഖറ, വരാൻ പോകുന്നതും പുറത്തു തന്നിരിക്കുന്നു. അവിടെ ഒരു സംശയം, വരാ കഴിഞ്ഞു പോയത് പൊറുക്കാം, വരാൻ പോകുന്നത് എങ്ങനെ ഇപ്പൊ പുറത്തുന്നു എന്ന് പറയല്? അത് അതിനെത്രേ അർത്ഥമുള്ളൂ. ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് തൃപ്തിയാണ് എന്ന വാക്കിനർത്ഥമുള്ളൂ. ഫമത്തഅഹു, അതിലേക്ക് സൂചനയാണ് ഈ പറയുന്നത്. ഫമത്തഅഹു, അല്ലാഹു തആല മുത്തനബിയെ സുഖിപ്പിച്ചു ബിഗായത്തിൽ ഗുഫ്റാൻ, പാപം പൊറുക്കലിന്റെ പാരമ്യം കൊണ്ട്, അങ്ങേയറ്റത്തെ പാപം പൊറുക്കൽ. ഇങ്ങനെ ആർക്കും അല്ലാഹു തആല പാപം പുറത്തു കൊടുത്തിട്ടില്ല. പാപം പൊറുക്കലിന്റെ പാരമ്യം. ലിദംബിൻ, ഒരു തെറ്റിനാണ് അല്ലാഹു പുറത്തു കൊടുത്തത്. ലാ വുജൂദ ലഹു, ആ തെറ്റ് ഇല്ലേ ഇല്ല, ഇല്ലാ ഫി ഖയാലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബിന്റെ ചിന്തയിലല്ലാതെ, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സങ്കല്പത്തിലേ ആ തെറ്റുള്ളൂ, യഥാർത്ഥത്തിൽ തെറ്റില്ല. ഫൽ ഗുഫ്റാനു ഹുനാ കമാലു റിദ്വാൻ. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഈ പൊറുക്കൽ എന്ന് പറഞ്ഞ ഇല്ലാത്തിനെങ്ങനെ പൊറുക്കുക എന്ന് ചോദിച്ചാൽ അതായിരിക്കും നാളെ ചോദിക്കാണ്ടാവുക. ഇല്ലാത്തതിനെങ്ങനെ പൊറുക്കുക? ഇവിടെ പൊറുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് വിവക്ഷിക്കുന്നത് കമാലു റിദ്വാൻ, പൂർണ്ണമായ തൃപ്തി, പൊരുത്തം എന്നാണ്. എനിക്ക് നിങ്ങൾ എന്ത് ചെയ്താലും പൊരുത്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താലും പൊരുത്താണ്. നിങ്ങൾ കള്ളുടിച്ചാൽ പൊരുത്താൻ അർത്ഥത്തിനല്ല, നിങ്ങളെ ഭാഗത്തൊന്നും സംഭവിക്കൂല, സംഭവിക്കുന്നില്ല. നിങ്ങളിപ്പോ ചെയ്യുന്നതെല്ലാം എനിക്ക് പൊരുത്തുള്ളത് തന്നെയാണ്. ഈ ഭാവിയിലും ചെയ്യുന്നത് എനിക്ക് പൊരുത്തുള്ളത് തന്നെയാണ്. വലം യഖുൽഹു, അല്ലാഹു തആല ഈ വാക്ക് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞു പോയതും വരാൻ പോകുന്നതും സർവം ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്നുള്ള വാക്ക് പറഞ്ഞിട്ടില്ല. ലിഅഹദിൻ മിനൽ മുഖറബീൻ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നിന്ന് അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച മഹാന്മാരിൽ ഒരാളോടും അള്ളാഹു തആല ഈ വാക്ക് പറഞ്ഞിട്ടില്ല. മലക്കിനോട് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ നബിയോടും പറഞ്ഞിട്ടില്ല, ഒരൊറ്റ റസൂലിനോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ നാളെ മഹ്ശറിൽ കോടാനുകോടി മനുഷ്യരും അല്ലാത്തവരും ഇങ്ങനെ മഹ്ശറിൽ ഇങ്ങനെ പൊരിഞ്ഞു നിൽക്കുന്ന സമയം, വല്ലാത്ത ബേജാറിൽ കഴിയുന്ന സമയം, അവിടെ അമ്പിയാവ് ബേജാറാകല്ലേ, നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ബേജാറാകല്ലേ. അവിടെ ബേജാറില്ലാത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം. ഈസാ നബി വരെ ബേജാറാകുന്നുണ്ട്. ആദം നബിയും ഇബ്രാഹിം നബിയും പ്രഗത്ഭരായ അമ്പിയാക്കന്മാരൊക്കെ ബേജാറാകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? വിശുദ്ധ ബുഖാരി വന്ന ഹദീസാണ്. പ്രഗത്ഭരായ ഒരു ലസ്മിപ്പെട്ട അമ്പിയാക്കന്മാരെ പേര് പറഞ്ഞിട്ട് അവർക്കൊക്കെ ബേജാറുണ്ട്, നഫ്സി നഫ്സി എന്ന് അവർ പറയുന്നു. ബുഖാരിയിൽ എന്താ അവരെടുത്ത് പറഞ്ഞത്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാരുടെ ഹദീസിൽ പറഞ്ഞു പറയാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളവർ ഒരു ലസ്മിപ്പെട്ട പ്രഗത്ഭരായ അമ്പിയാക്കന്മാരെ കഥ തന്നെ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടേത് പറയേണ്ടതില്ലല്ലോ എന്നതിൻ്റെ അർത്ഥം. പക്ഷെ അവിടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മാത്രമാണ് അവിടെ അനലഹ, ശഫാഅത്ത് ചെയ്യാൻ ഞാനാണ് അർഹൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുന്നത്. ഫഖുസ്സ ബിശ്ശഫാഅത്തി, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമാക്കപ്പെട്ടു. ബിശ്ശഫാഅത്തി, ശുപാർശ ചെയ്യാൻ ചെയ്യൽ കൊണ്ട്. ഇദാ ഹാര കുല്ലുഹും ഖശിയാൻ, മഹ്ശറിലുള്ള എല്ലാ മുഖറബീങ്ങളും പേടിച്ചുകൊണ്ട് ഭയവിഹ്വലരായിക്കൊണ്ട് പരിഭ്രാന്തിയിൽ നിൽക്കുന്ന സമയം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും ശുപാർശ ചെയ്യാനായി, അമ്പിയാക്കന്മാർക്കും ആ ശുപാർശ ആവശ്യമുണ്ട്. അമ്പിയാക്കന്മാരെ അടക്കമുള്ള മുഴുവൻ ജനങ്ങൾക്കും ജിന്നുകൾക്കും എല്ലാവർക്കും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യുന്നു. ഫലൗ കാന ലഹു ഇൻദഹു തആല. ഒന്നും കൂടെ പറയട്ടെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിൽ ദംബുൻ വല്ല തെറ്റുമുണ്ടായിരുന്നെങ്കിൽ ലലഗാ ഖൗലുഹു മിൻ ദംബിക, മിൻ ദംബിക എന്നുള്ള പ്രസ്താവന, ആ വാക്ക് നിരർത്ഥകമായി നിരർത്ഥകമാകുമായിരുന്നു. മിൻ ദംബിക എന്നുള്ള പ്രയോഗം അത് നിരർത്ഥകമാകുമായിരുന്നു. ബിൽ ഇളാഫത്തി വൽ ബയാൻ. കാരണം എന്തുകൊണ്ട് അവിടെ മിൻ എന്നുള്ള വിവരണം, അത് ബയാൻ എന്ന് പറയും. ഗ്രാമറിന്റെ ഭാഷയിൽ, അറബി ഗ്രാമറിൽ ബയാൻ അതിന് പറയാ. ഇനി വേറെ ആരും ചിന്തിക്കേണ്ട, ബയാൻ അല്ലാത്ത എന്തെങ്കിലും ആയിക്കൂടെ? അത് ബയാൻ അല്ലാത്ത ഒന്നും ആകാൻ പറ്റൂല. ഗ്രാമർ അറിയുമെങ്കിൽ അത് ബയാനാകാനേ പറ്റൂ, വേറൊന്നും ആകാൻ പറ്റൂല. അത് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന തഫ്സീർ ഇൻഷാ അല്ലാഹ് അതിൽ വിവരിക്കും അതിന്റെ കാര്യകാരണങ്ങൾ. അപ്പൊ ബയാൻ അവിടെ ഉണ്ട്. മിൻ ഇളാഫ നിന്റെ, നിങ്ങളുടെ എന്നുള്ള പ്രയോഗം, അതിനാ ഇളാഫത്ത് എന്ന്, അതിന് ഗ്രാമറിൽ ഇളാഫത്ത് എന്നാ പറയാ. ഈ രണ്ട് പ്രയോഗം, വിവരണ ശൈലി, ഇളാഫത്ത് എന്ന വിവരണ ശൈലിയും ബയാൻ എന്ന വിവരണ ശൈലിയും, ഇത് രണ്ടും അവിടെ നിരർത്ഥകമാണ്. അറബി ഭാഷയേറ്റി ചെറിയ ടച്ചുള്ള ആൾക്ക് മനസ്സിലാകും അത് നിരർത്ഥകം. മനസ്സിലാകുന്നില്ലേ, നിനക്ക് ചെറിയ ടച്ച് പോലും ഇല്ല എന്ന് മനസ്സിലാവും. രണ്ടാലൊന്ന് മനസ്സിലാവും. വകഅന്നഹു, ഈ വാക്ക് അല്ലാഹു തആല പറഞ്ഞ ഈ വാക്ക് ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ എന്ന് പറഞ്ഞ വാക്ക് ഖൗലു മുഹിബ്ബിൻ, ഒരു സ്നേഹി പറയുന്ന വാക്ക് വാക്ക് പോലെയാണ്. ലിഹബീബിഹിൽ ഖസിയാൻ, ഒരു സ്നേഹി തന്റെ ലജ്ജാലുവായ സ്നേഹിയോട് പറയുന്ന വാക്ക് എന്ത് പറയും? നീ പ്രയാസപ്പെടണ്ട, മാനസികമായി നിനക്കൊരു പ്രയാസവും എൻ്റെ മുന്നിൽ വേണ്ട. കുല്ലു ഹാലിക മർദിയുൻ ലദയ്യ, നിന്റെ എല്ലാ അവസ്ഥയും എനിക്ക് തൃപ്തിയാണ്. എങ്ങനെ നിന്നാലും എൻ്റെ എൻ്റെ എല്ലാ അവസ്ഥയും എനിക്ക് തൃപ്തിയാണ്.
അലൈക ബിഗൾബാൻ, നിന്നോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല എന്ന് അള്ളാഹു ഒരു സ്നേഹി തന്റെ സ്നേഹിയോട് ഒരു വാക്ക് പറയുന്നത് പോലുള്ളൊരു വാക്കാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. കാരണം യഥാർത്ഥത്തിൽ പാപ്പല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു പോയതും വരാൻ പോണതൊക്കെ പുറത്തു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് പൊരുത്താണ്, ഇനി ബേജാറാവണ്ട, ലജ്ജാലു ആവണ്ട, ബേജാറാവണ്ട. ഓ, വല്ലാത്ത വാക്കായി സൃഷ്ടാവാ പറയുന്നത് ആരോട്? അടിമയോട്. നിങ്ങൾ ഒരിക്കലും എൻ്റെ മുന്നിൽ ബേജാറാവണ്ട, എൻ്റെ മുന്നിൽ ലജ്ജാലു ആവണ്ട, എനിക്കെന്തോ അതബ് കേട് വരുന്നുണ്ടോ എന്നിങ്ങനെ ആലോചിക്കണ്ട. അപ്പൊ അള്ളാഹു താല അത്രത്തോളം അള്ളാഹു പറഞ്ഞത് അവന്റെ ഹബീബുൽ ആലം അൽ ഹബീബ്. എല്ലാ അമ്പിയാനെ കുറിച്ചും എല്ലാ ഔലിയാനെ കുറിച്ചും അള്ളാഹിന്റെ മുഴുവൻ ഇഷ്ടദാസന്മാരെ കുറിച്ചും ഹബീബ് എന്ന് പറയും, പറയാൻ പറ്റും ഹബീബുള്ള. പക്ഷെ യഥാർത്ഥത്തിൽ ഹബീബുള്ള ആരാ? സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ മറ്റു അമ്പിയാ മുർസലീങ്ങളെ കുറിച്ചും അള്ളാഹുവിന്റെ ഔലിയാനെ കുറിച്ചൊക്കെ ഹബീബുള്ള എന്ന് പറയുന്നുണ്ടെങ്കിൽ ഹബീബുൽ അഅ്ലം, മുത്തുനബിനെ കുറിച്ച് പറയുമ്പോൾ അൽ ഹബീബുൽ അഅ്ലം എന്ന് പറയും. ഏറ്റവും ശ്രേഷ്ഠരായ അത്യുന്നതരായ സൃഷ്ടികളിൽ സൃഷ്ടികളിൽ വെച്ച് പരമോന്നതരായ അള്ളാഹുവിന്റെ ഹബീബ് അത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അങ്ങനത്തെ പരമോന്നതരായ ഹബീബിനോട് മാത്രമാണ് അള്ളാഹു തആല ഈ വാക്ക് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം അത്രയും വലിയ ഒരു ഹബീബിന്റെ ഉമ്മത്താണ്, അത്രയും വലിയൊരു നബിയാണ്, അള്ളാഹിന്റെ ഹബീബുൽ ആലമായ നബിയെയാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. ആ നബിയുടെ ഉമ്മത്തിൽ നമ്മൾ പെട്ടു എന്നുള്ളത് നാം ഏറ്റവും സന്തോഷിക്കേണ്ട, എപ്പോഴും സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. ഹബീബുൽ ആലമായ നബി, അള്ളാഹുവിന്റെ ഹബീബുൽ ആലമായ നബി, ആ നബിന്റെ ഉമ്മത്തിൽ പെടാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ. അത് ആലോചിച്ചാ പിന്നെ ഒന്നും കിട്ടേണ്ടതില്ല. അതാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി. അള്ളാഹുവിന്റെ റഹ്മത്തായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടെങ്കിൽ പിന്നെ ആ മുത്തുനബിയുടെ ഉമ്മത്തായി എന്നുള്ളത് ഏറ്റവും സന്തോഷിക്കേണ്ട, സന്തോഷം പ്രകടിപ്പിക്കേണ്ട ഒരു നിഅമത്താണ്, റഹ്മത്താണ് എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. ആ ആയത്ത് അവതരിക്കുന്നത് തന്നെ ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ് അമുസ്ലിങ്ങൾക്ക് അല്ലാഹു തആല ധാരാളം സമ്പത്ത് കൊടുത്തു, ഐശ്വര്യം കൊടുത്തു. അന്നേരം ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വകയില്ലാതെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ടായിരുന്നു. അവർക്കിങ്ങനെ തോന്നിപ്പോയി, ഇതാ അള്ളാഹിനെയും റസൂലിനെയും വിശ്വസിക്കാത്ത ആളുകൾക്ക് വലിയ ഐശ്വര്യം, നമുക്ക് തീരെ വകയില്ലല്ലോ, നമുക്ക് വലിയ ദാരിദ്ര്യമാണല്ലോ എന്ന് ചിലരെങ്കിലും വിചാരിച്ചപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. നിങ്ങൾക്ക് എന്തിന് സമ്പത്ത് വേണം? നിങ്ങൾക്ക് എന്തിന് ഐശ്വര്യം വേണം? ഏറ്റവും വലിയ ഐശ്വര്യം സന്തോഷിക്കാനുള്ള വക അത് ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽ നിങ്ങൾ നിങ്ങൾ അല്ലാഹു തആല പെടുത്തി എന്നുള്ളത് തന്നെ. നിങ്ങൾക്ക് അള്ളാഹിനെ കൊണ്ടും ആ ഹബീബുൽ ആലമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും വിശ്വസിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് എപ്പോഴും നിങ്ങൾ സന്തോഷിക്കാനുള്ള വകയാണ്. അതുകൊണ്ട് വേറൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ഒരു ബേജാറും വേണ്ട എന്ന് അല്ലാഹു തആല ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ അല്ലാഹു തആല പറഞ്ഞു. വേറെ എന്ത് നിങ്ങൾ സംഘടിപ്പിച്ച് സംഘടിപ്പിക്കുകയാണെങ്കിലും സമ്പത്തോ വീടോ വസ്ത്രോ എന്ത് നിങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചാലും അതിനേക്കാളൊക്കെ ഉത്തമമാണ് നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് സന്തോഷിക്കുക എന്ന് വിശുദ്ധ ഖുർആനിലെ അള്ളാഹു തആല ആയത്തിറക്കി കൊടുത്തു. അള്ളാഹു തആല നമ്മ എല്ലാവരെയും ഈ മുത്തനബിന്റെ ഉമ്മത്തിൽ പെട്ട് നമുക്ക് ജനിക്കാനും അല്ലെങ്കിൽ ജീവിക്കാനും ഭാഗ്യം തന്നു. ഇനി ഇതിൽ നിന്ന് ഒരിക്കലും നമ്മെ അകറ്റാതെ മുത്തനബിന്റെ ഉമ്മത്തിൽപ്പെട്ട് തന്നെ മർഹൂമത്തായ ഈ ഉമ്മത്തിൽപ്പെട്ട് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.